അയാൾ നല്ലൊരു മനുഷ്യനായത് നിന്റെയൊക്കെ ഭാഗ്യം, അല്ലെങ്കിൽ അടിച്ച് ചെവിക്കല്ലേ തിരിച്ചെന്നെ നിന്റെയൊക്കെ.
കലാബോധമില്ലാത്തൊരു ആഭാസന്റെ മുമ്പിൽ സർഗസൃഷ്ടി കാഴ്ച വെക്കാൻ പോയി എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ഓ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?
പരിഭാവനമായൊരു കലയല്ലടാ അവിടെ കളങ്കപ്പെട്ടത്.
എടാ പുള്ളി മിണ്ടാക്കണം. എങ്ങനെയും മനുഷ്യൻ എന്തെങ്കിലും ഒരു പ്രൊജക്ട് സെറ്റാക്കി വരുമ്പോഴാ അവൻ്റെ ഒരു ബിഗ് ബികളിയും ട്യൂഷൻ ടീച്ചറും പനമ്പള്ളിയും.
അയ്യോ, എന്നാലും നിന്റെ അടുത്തൊക്കെ ഒരു കൊച്ചി സ്ലാങ്ങിൽ ഒരു സ്റ്റോറി പറയാൻ പറഞ്ഞിട്ട് നീയൊക്കെ എന്തൊക്കെയാടാ അവിടെ ചെന്ന് പറഞ്ഞത്?
ദേ ലെവനാ പറഞ്ഞത് മൊത്തം കഥ കൊച്ചിയിലാങ്കി പറയണോന്ന്.
ഇതാണ് കൊച്ചി സ്ലാങ്.
അത് പിന്നെ നമുക്കറിയാവുന്നൊരു സ്ലാങ് പിടിച്ച് നമ്മളൊന്ന് സെറ്റാക്കി വരുമെന്ന്. അപ്പോഴാണ് അവൻ്റെ ഒരു തള്ള സ്കെച്ച് ചെയ്തു. നീ ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് പൊട്ടത്തരടച്ചേ.
എടാ അത് സംഭവം ചാത്തനായിരുന്നടാ, അടിച്ച് കിളി പോയി.
അയ്യേ, ആ ചാത്തൻ.
ആ അത് പോട്ട്, എന്താ അടുത്ത പരിപാടി?
ആ ഈ ലോൺലെസ്സിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നടാ. അല്ല, ഇത്രയും വലിയൊരു സ്ഥലത്തെ ഈ ഒരു വൈബ് ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് എന്നൊരു ലോൺലിനെസ് ആയിരിക്കലടാ
എന്ത്?
ആ അത് സത്യമാ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ ഒരു ലോൺ ലിസ്റ്റ് അടിച്ചു തുടങ്ങി.
തോന്നിയില്ലേ? എനിക്ക് ശരിക്കും തോന്നിയുള്ളത്.
പക്ഷേ എനിക്ക് കുഴപ്പമില്ലടാ, വൈബും ട്രെൻഡും ഒക്കെ കിട്ടുന്ന ചെക്കന്മാരിവിടെ ഉണ്ട്.
അവിടെ എന്നാലും ഒരു കളങ്കമില്ലാത്ത സ്നേഹം വേണ്ട.
ഓ വേണ്ട വേണ്ട ഡാ. പിന്നെ നാളെ അവന്മാർ ഷൂട്ട് കഴിഞ്ഞെത്തും.
അയ്യോ,
അപ്പോൾ തൽക്കാലം നിങ്ങൾ എവിടെയെങ്കിലും സെറ്റാക്ക്, പിന്നെ നമുക്ക് നോക്കാം, ശരിയാക്കാം, ഞാൻ സെറ്റാക്കാം. ആ തിരുമേനി, ഇല്ലില്ല തിരക്കൊന്നുമില്ല.
നമ്മളിനി എന്ത് ചെയ്യും?
എനിക്കറിയില്ല
സത്യം പറഞ്ഞാൽ ഞാൻ പറയാതിരിക്കുകയായിരുന്നു. ഞാൻ ഡയറക്റ്റ് ചെയ്തുള്ള പരിചയമൊന്നുമില്ല, ക്യാമറയാ. ആ അതെ അതെ, വേറെ നല്ല ഡയറക്ടർ നോക്കുകയാണെങ്കിൽ നമുക്കത് നോക്കാം. ഓ അത് പിന്നെ എനിക്കറിയത്തില്ലേ. അല്ല അല്ലല്ല, ഇതിനത്ര വലിയ ഫണ്ടൊന്നും ആവില്ല. ആ പിന്നെ അത്രയും ഫണ്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ക്രിപ്റ്റ് ഒന്ന് വലുതാക്കി വലിയൊരു പടമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ 16-നല്ലേ വീട്ടിലേക്ക് എത്തുന്നത്? ഓക്കെ ഓക്കെ, കാണാം കാണാം. ഓക്കെ.
കാണാം കാണാം.
മോനെ ഫൈസി, നീ കിസ്മത്തെന്ന് കേട്ടിട്ടുണ്ടോ? നമ്മളെപ്പോഴാ സിനിമയിൽ കാണുന്നേ?
ഇല്ല ഇല്ല ഇല്ല, അത് ശരിയാവൂല. ആ ഇല്ല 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 ഇല്ല, ശരിയാവൂലേ.
ആ എന്താ ശരിയാവാത്ത? ആ നമ്മൾ ശരിയാക്കും,
അളിയാ അത് നമ്മൾ ശരിയാക്കും.
ആക്കിയിരിക്കും മോനെ. ആ പറ പറ, എപ്പോഴാ കാണുന്നത് നമ്മള്?
തോരൻ വെള്ളിയാഴ്ച.
ആ നമുക്ക് വ്യാഴാഴ്ച തന്നെ പോവാം.
വെള്ളിയാഴ്ച.
മുണ്ടകത്തി വെച്ച നമ്മുടെ ഹീറോ ജഗൻ പനമ്പിള്ള.
സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷൻ സാറിന്റെ മെയിൻ.
ആയിക്കോട്ടെ.
നെപ്പോട്ടിസം. അയ്യോ.
എൻ്റെ വേറെ നല്ല
Talkies, Meenachil Talkies, Meenachil Talkies, Meenachil Talkies.
ആ എടാ, ആ ആ എടാ, നീ നിക്കെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ എവിടെയെങ്കിലും സ്ഥലം വേണ്ടേ?
എടാ, നീ ഇവിടെ തൽക്കാലം ഒന്ന് പിടിച്ചു നിക്ക്. എടാ, നീ സഞ്ജിതനൊന്ന് വിളിച്ചു നോക്കടാ.
ആ അത് ആ അന്ന് വിളിച്ചു നോക്കാം.
ആ കൊച്ചു കള്ളാ.
ആ പോടാ ചുമ്മാ.
നോക്കി നോക്ക്.
ആ ശരിയടാ, ഓക്കെ.
ഹലോ.
ആ ലോൾസ്, ആ ഞാനാ.
ആ പിന്നെ സിംഗമേ.
പൊടി, ഞാനിപ്പോൾ കൊച്ചിയിലുണ്ട്.
പറ.
ആക്ച്വലി ഒരു കഥ പറയാൻ വേണ്ടി വന്നതാണ്.
ഓ,
അപ്പോൾ നമുക്കിവിടെ നിൽക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മുടെ തർക്കം പറഞ്ഞു നിൻ്റെ ഫ്ലാറ്റിലെന്തോ ഒരു റൂം ഫ്രീ ഉണ്ട് എന്ന് പറഞ്ഞു.
അവിടെ റൂമുണ്ട്, പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, മാക്സി. കുഴപ്പമുണ്ടോ?
അതൊന്നും കുഴപ്പമില്ല.
ആ, അപ്പൊ അവര് കുറച്ച് മോഡലിങ്ങും ഫാഷൻ ഷോ ഒക്കെ ഉള്ളതാന്നേ.
ശേ, ഇതൊക്കെ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ.
ഓക്കെ, എന്നാ ഞാൻ ലൊക്കേഷൻ ഇട്ടേക്കാം, അങ്ങോട്ട് ചെന്നോ കേട്ടോ.
ഓക്കെ.
ഓക്കെ, ശരി എന്നാ. ആ.
Maxi maxi maxi.
ആരാടാ മാക്സി?
എടാ മാക്സി, അത് പിന്നെ എടാ നമ്മുടെ താമസം ഉണ്ടെടി, നീ വാ വാ.
എടാ, ഇതിന്റെ കീയൊക്കെ എവിടെയാ?
എടാ പുള്ളിക്കാരി ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരി വിളിച്ച് പറഞ്ഞു.
പുള്ളിക്കാരത്തിയ
പ്രശസ്ത fashion model Maxi.
Model Maxi.
എടാ ഹാപ്പിനെസ് is എന്തൊരു സംഭവം.
മാക്സി.
ആ ഹലോ എടി, ഞങ്ങളുടെ ഫ്ലാറ്റിലെത്തി. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ഞാൻ മാക്സി വിളിച്ച് പറഞ്ഞായിരുന്നു നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഓടിക്കുകയാണ്.
ആ
അതെ, എന്റെ റൂം ലോക്കാണ്, മറ്റേ റൂമിൽ കയറിക്കോളൂ.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ. എടാ വാടാ, റൂം പോയി നോക്കാം വാ. ഇത് ലോക്കാം, നീ അത് നോക്കി. ഞാൻ ബെന്നി, ഇത് ഷിബു.
ഞാൻ MJ. MJ.
സഞ്ജു ചേച്ചി വിളിച്ചായിരുന്നു, അപ്പുറത്താണ് റൂം.
മോഡലിങ്ങിന് പോയിരിക്കും അല്ലേ?
ഞാനില്ലെങ്കിൽ ഇവിടെ മോഡൽസ് ഇല്ല. കുറച്ച് പർച്ചേസ് ഉണ്ട്, വന്നിട്ട് കാണാം.
ബെന്നി, ശിവ്, MJ.
വാ, റൂം നോക്കാം നമുക്ക്.
അതാരടാ?
ആടാ, അത് ചിലപ്പോൾ തർക്കമായിരിക്കും. ഞാനേ ലൊക്കേഷൻ ഇട്ട് കൊടുത്തു.
ഓ, അപ്പൊ ഇനി കുറെ ഫ്രഷ് ഉപദേശം കേൾക്കാം. വന്നോ ഒരു തണ്ടി.
നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടാ?
comedy. വാ വാ.
എന്റെ അമ്മോ. അളിയാ, സെറ്റപ്പ് ഏതായാലും കൊള്ളാട്ടോ.
അടിപൊളിയാടാ.
ആ, അവള് റെന്റ് ചോദിച്ചു.
എവിടെന്ന് റോയൽ ടവറിൽ റോയൽ സ്യൂട്ട് ഫ്രം പാല ഫ്രീ ആയി വിശ്രമിച്ചോളാൻ പറഞ്ഞു. കൂടാതെ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാനുള്ളൊരു കൂട്ടുകാരിയുണ്ട്.
അതെ, മാക്സിക്കുട്ടി. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയായിരിക്കും അല്ലടാ?
പിന്നെ നിങ്ങളുടെ വൈബ് സെറ്റാണ്, നല്ല ചാൻസ് ഉണ്ട് കേട്ടോ.
ആ ശരിക്കും
എടാ, എന്നാലത് എന്തൊരു പേരടാ, മാക്സി. ആ, കുഴപ്പമില്ല.
നല്ല പേരല്ലേ? ആന്നല്ലോ.
ഞാൻ ഈ രാജ മഹാരാജ മാർക്കോ അല്ല, അല്ല തർക്കോ തർക്കം എന്ന് വിളിച്ചാൽ മതി.
ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു.
എടാ എടാ എടാ, നീയൊന്നും ഇവിടെ വന്ന് കിടന്നുകൊണ്ട് സിനിമ ഉണ്ടാക്കാൻ പോകുന്നില്ലടാ. ഈ പത്മരാജ സാറും ഭരത് സാറൊക്കെ എങ്ങനെയാടാ സിനിമ ഉണ്ടാക്കിയത്?
എങ്ങനെ എങ്ങനെ നീ
എങ്ങനെയാ നീ പറ.
നീ പറയണ എങ്ങനെയാന്ന്?
അതാണ് ഇവിടുത്തെ വിഷയം. അല്ലല്ലോ എടാ, ഇവിടുത്തെ പിള്ളേര് പുട്ടുണ്ടാക്കുന്ന പോലെയാണോ സിനിമ ഉണ്ടാക്കുന്നത്?
വിഷയമാണല്ലോ.
നിന്നെ കൊണ്ടൊക്കെ ഒരു റീൽ ഉണ്ടാക്കാൻ പറ്റുന്നതാ? നീയല്ല പാലയിൽ എങ്ങാനും പോയി റബ്ബർ വെട്ടി ജീവിക്ക്.
ഞങ്ങള് പാലാക്കാരങ്ങനെയാടാ.
എടാ, നിനക്കതൊക്കെ പറഞ്ഞിട്ടുള്ളൂ മോനെ, വിട്ട് പിടി കളാത്.
എന്റെ പൊന്നു മോനെ, എന്നൊരു കാര്യം പറയട്ടെ, നമ്മൾ പടം ഉണ്ടാക്കിയിരിക്കും.
ആ,
ഇതുവരെ ഞങ്ങൾക്ക് ചാൻസ് തരാതിരുന്ന എല്ലാവരെയും വെച്ച് തന്നെ ഞങ്ങൾ പടം ഉണ്ടാക്കി.
അതൊരു വലിയ പടായിരിക്കടാ.
ഉണക്കമീൻ ചോറ് മതിയോ?
മതിയില്ലേ?
മതി.
മതി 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 മതി.
മതി.
ഇവന്റെ ഒരു കള്ളലക്ഷണല്ലേ?
ഏയ്
ഏ
ഏയ്.
എടാ, ഞാൻ നിനക്കൊരു കാസ്റ്റിംഗ് കോൾ ഫോർവേഡ് ചെയ്തിരുന്നില്ല, നീ അതിലോട്ട് ഡീറ്റെയിൽസ് അയച്ചോ?
ഇതൊന്നും ഒരു കാര്യമില്ല ഷിബു. എത്ര ഇമെയിൽ നമ്മൾ അയച്ചിട്ടുണ്ട്, ആരും തുറന്നു നോക്കിയിട്ടുണ്ടോ? വിളിക്കാണെങ്കിൽ ഫോൺ നമ്പറും കാണില്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു.
എടാ, പണ്ടൊക്കെ ഇവിടുത്തെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ അവർ രാവിലെ നേരത്തെ ഡയറക്ടർമാരുടെ വീട്ടിലെത്തും. അവിടെ കുറച്ചു നേരം ഗേറ്റിന് മുമ്പിൽ നിൽക്കേണ്ടി വരും. അവർ ഒരെണ്ണത്തിനെ കയറ്റി വിടൂല. അവരെന്തെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങാൻ നേരത്ത് ആ കാറിൻ്റെ പിന്നാലെ സാർ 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 എന്നും പറഞ്ഞ് ഓടും. അങ്ങനെ ഓടി ഓടി ഡയറക്ടറിൻ്റെ കാർ ഒരു ദിവസം നിൽക്കും. അവരെ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യും. അതാണ് അതിൻ്റെയൊക്കെ ഒരു പരിപാടി. ഇപ്പം നിനക്കൊക്കെ ഒന്ന് മെയിലയച്ച് കളിക്കേണ്ട പരിപാടിയിലുള്ളൂ. അത് ചെയ്യാൻ തന്നെ മടി അല്ലേ?
ആർക്കടാ മടി? ഓൾറെഡി അയച്ചു കഴിഞ്ഞല്ലോ.
ആ അത് ശരി.
പിന്നല്ലാതെ.
അങ്ങനെ മുന്നേ നടന്നു.
ഫുഡ് വന്നാലും
എങ്ങനുണ്ട്?
അടിപൊളിയാ ഷിബു, ഇങ്ങോട്ട് ഞെട്ടിച്ചു ഞെട്ടിച്ചു.
ഇതിന് മിക്സ് ഒക്കെ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അടിപൊളിയാ.
അടിപൊളി, സൂപ്പർ
സൂപ്പർ.
എങ്ങനുണ്ട്?
അടിപൊളി.
സൂപ്പർ അല്ലേ?
ആ സൂപ്പറാ,
ആ, നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, എങ്ങനുണ്ട്?
ഓ, അടിപൊളി, ഭയങ്കര സൂപ്പറല്ലേ?
നല്ല ടേസ്റ്റ് ഇല്ലേ?
പിന്നെ അടിപൊളി.
ഇത് തേങ്ങ അരച്ചാണേ.
ആണോ?
ആ, ഇതില്ല, ഞാൻ തേങ്ങ അരച്ചുണ്ടാക്കിയ കറിയാ. ആ, തക്കാളിക്കുണ്ട്, മുരിങ്ങയ്ക്കുണ്ട്, അതിൽ മറ്റേ ചെമ്മീനൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അപ്പൊ അതിനാണ് ഇത്ര ടേസ്റ്റ് വരുന്നത്. കൊള്ളാമല്ലോ, നല്ല ചെമ്മീൻ്റെ ടേസ്റ്റ് ഇല്ലേ?
ഞാനാണ് ഭായ് സാർ.
അവാർഡിന്റെ ട്രീറ്റിനായിരിക്കും.
കണ്ടില്ലടാ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു റിവൻ സ്റ്റോറി സൂപ്പർ ഹിറ്റ്.
കപൂർ എന്ന് പറഞ്ഞാൽ ഭായി, ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് കുറെ ഹിന്ദി ഫാമിലിയുള്ള കുറെ ആൾക്കാരൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മുടെ കപൂർ ഫാമിലിയുള്ള ആൾക്കാരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതായത് ഈ അനിൽ കപൂർ. അല്ലാതെ.